നമസ്കാരം. MT എന്ന എഴുത്തുകാരനൊപ്പം തന്നെ MT എന്ന ചലച്ചിത്രകാരനെയും മലയാളികൾ എക്കാലത്തും നെഞ്ചിലേറ്റിയിരുന്നു. MTയുടെ ഒരു തിരക്കഥ കിട്ടിയാൽ ആ സംവിധായകൻ്റെ കരിയർ ഒന്ന് മാറി മറിയും എന്നുള്ളത് നിരവധി പേരുടെ കാര്യങ്ങളിൽ സത്യവുമാണ്. 1964 പ്രശസ്ത ഛായാഗ്രഹനും സംവിധായകനുമായ എ വിൻസെൻ്റാണ് ആദ്യമായി MTയെ സിനിമയിലേക്ക് കൈപിടിച്ച് കൊണ്ടുവരുന്നത്. MT രചിച്ച മുറപ്പെണ്ണ് പ്രേം നസീറും മധുവും ഉമ്മറുമൊക്കെ അനശ്വരമാക്കിയ ഒരുപാട് നല്ല ഗാനങ്ങളുള്ള ആ ചിത്രത്തിലൂടെയാണ് MT cinema പ്രവേശനം നടത്തിയത്. പിന്നീട് അങ്ങോട്ട് ഏതാണ്ട് 50ഓളം സിനിമകൾ MTയുടെ തൂലികയിൽ പിറന്നത് സിനിമകളാക്കിയിട്ടുണ്ട്. സത്യനെ പ്രധാന കഥാപാത്രമാക്കി അവതരിപ്പിച്ച നഗരമേ നന്ദി, അതുപോലെ ഓളവും തീരവും, PN Menon സംവിധാനം ചെയ്ത ഓളവും തീരവും, അതിലൊക്കെ തന്നെ MT എന്ന സാഹിത്യകാരനൊപ്പം തന്നെ MT എന്ന ചലച്ചിത്രകാരനെയും നമുക്ക് കാണാൻ കഴിയും. എത്ര ശക്തമായ തോതിലാണ് MTയുടെ സംഭാഷണങ്ങൾ ഒരു തലമുറ പറഞ്ഞു നടന്നത് എന്ന് നമ്മൾ ഓർക്കണം. പിന്നീട് 1973 MT cinema ആദ്യമായി സംവിധാനം ചെയ്തപ്പോഴും അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പ് പതിഞ്ഞ ചിത്രം തന്നെയായിരുന്നു അത്. നിർമ്മാല്യം ഒരുപക്ഷെ ഇന്ന് പലരും നിർമ്മിക്കാൻ ധൈര്യം കാട്ടുമോ എന്ന് പോലും സംശയിക്കപ്പെടുന്ന രീതിയിലുള്ള ഒരു കഥയായിരുന്നു അതിൻ്റേത്. എന്നിട്ടും വളരെ ധീരമായി അദ്ദേഹം ആ ചിത്രം കേരളത്തിൻ്റെ മുന്നിൽ അവതരിപ്പിച്ചു. ആ സിനിമയ്ക്ക് ഒരുപാട് അംഗീകാരങ്ങൾ കിട്ടി. മികച്ച സിനിമയ്ക്കുള്ള ദേശീയ അവാർഡ് ലഭിച്ചു. ആ സിനിമയിൽ അഭിനയിച്ച പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച വെളിച്ചപ്പാടായി അഭിനയിച്ച PJ ആൻ്റണിക്ക് ദേശീയ അവാർഡ് ലഭിച്ചു, മികച്ച നടനുള്ള. മലയാള സിനിമയിൽ ആദ്യമായിട്ട് ഒരാൾക്ക് മികച്ച നടനുള്ള ദേശീയ അവാർഡ് നേടുന്നത് PJ ആന്റണിയിലൂടെയാണ്. വെളിച്ചപ്പാടെന്ന കഥാപാത്രത്തെ അദ്ദേഹം അനശ്വരനാക്കി മാറ്റിയിരുന്നു. അതുപോലെ തന്നെയാണ് MT സംവിധാനം ചെയ്ത മറ്റൊരു ചിത്രമാണ് മഞ്ഞ്. ഇത് കാത്തിരിപ്പിൻ്റെ ആ ഒരു മനോഹാരിതയും ദുഃഖവും വിഹുലതകളുമെല്ലാം തന്നെ എത്ര മനോഹരമായിട്ടാണ് MT ഒരു തലമുറയെ തന്നെ ആകർഷിക്കുന്ന രീതിയിൽ ഒരുക്കിയിരുന്നത്. മഞ്ഞ് ഇന്നും ആ സിനിമ കണ്ടിട്ടുള്ളവരുടെ മനസ്സിലൊക്കെ തന്നെ വല്ലാത്തൊരു ഓർമ്മയാണ്, നൊസ്റ്റാൾജിയാണ്. പിന്നീട് വാരിക്കുഴി എന്ന ചിത്രം അദ്ദേഹം സംവിധാനം ചെയ്തിരുന്നു. ഈ സിനിമയിൽ പ്രധാന വേഷം അവതരിപ്പിച്ചത് സുകുമാരനായിരുന്നു. സുകുമാരൻ നെടുമുടി വേണുവിൻ്റെയൊക്കെ അഭിനയ ജീവിതത്തിലെ മികച്ച കഥാപാത്രങ്ങളായിരുന്നു ഈ സിനിമയിൽ ലഭിച്ചത്. ബന്ധനം എന്ന ചിത്രം MT സംവിധാനം ചെയ്തിട്ടുണ്ട്. അതിൽ സുകുമാരനായിരുന്നു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. MTയുടെ ബന്ധു കൂടിയായിരുന്നു സുകുമാരനെന്ന് നമ്മൾ പ്രത്യേകം ഓർക്കണം. MTയുടെ പല കഥാപാത്രങ്ങൾക്കും അന്ന് സ്ക്രീനിൽ മിഴിവേകിയത് സുകുമാരനായിരുന്നു. അന്ന് പലരും പറയുമായിരുന്നു MTയുടെ കഥാപാത്രങ്ങൾ സുകുമാരൻ്റെ ഒബ്സഷനാണ് എന്ന് പോലും. അത്രയും സ്വാധീനം അന്ന് MT ചിത്രങ്ങളുടെ കൂടെ സുകുമാരന് നേടിയെടുക്കാൻ കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. പിന്നീട് അദ്ദേഹം കടവ് അങ്ങനെ തുടങ്ങിയ നിരവധി ചെറു ചിത്രങ്ങളും അദ്ദേഹം നിർമ്മിച്ചിരുന്നു. MTയുടെ സിനിമകളിലൊക്കെ തന്നെ ജീവിതം വല്ലാതെ ഉറഞ്ഞു നിൽക്കുന്നുണ്ട്. മാത്രമല്ല, പലപ്പോഴും പണ്ടൊക്കെ സാഹിത്യത്തിലും സിനിമയിലൊക്കെ അച്ചടി ഭാഷ ഉപയോഗിക്കുമ്പോൾ സാധാരണ നമ്മൾ നാട്ടുമ്പുറങ്ങളിൽ ഉപയോഗിക്കുന്ന വള്ളുവനാടൻ ഭാഷ, അദ്ദേഹത്തിൻ്റെ നാട്ടിലെ തന്നെ ഭാഷ ഒരുപക്ഷെ സിനിമയിലേക്ക് ആദ്യമായി കൊണ്ടുവന്ന ആളും MT Vasudevan നായരാണ്. സ്വന്തം നാട്ടിൽ സംസാരിക്കുന്ന ആ ഭാഷ സിനിമയിലേക്ക് അന്ന് കൊണ്ടുവന്നപ്പോൾ പലരും വിമർശനം ഉന്നയിച്ചിരിക്കാം. പക്ഷേ പിൽക്കാലത്ത് ഒരു വള്ളുവനാടൻ ഭാഷ, വള്ളുവനാടൻ ജീവിതമൊക്കെ തന്നെ എത്രയോ സിനിമകളിലാണ് ഇതിവൃത്തമായി മലയാളത്തിൽ വന്നിട്ടുള്ളത്. പ്രേം നസീറാണെങ്കിലും സത്യനാണെങ്കിലും മധു ആണെങ്കിലും മമ്മൂട്ടിയാണെങ്കിലും മോഹൻലാലാണെങ്കിലും ഒക്കെ തന്നെ അവർക്ക് അവരുടെ കരിയറിലെ ഏറ്റവും മികച്ച വേഷങ്ങൾ ലഭിച്ചത് MTയുടെ കഥാപാത്രങ്ങളിൽ കൂടിയാണ് എന്ന് നമ്മൾ പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. ഇരുട്ടിൻ്റെ ആത്മാവിലെ വേലായുധൻ എന്ന കഥാപാത്രം പ്രേം നസീറിനെ സംബന്ധിച്ച് അദ്ദേഹം ജീവിതത്തിലെ എക്കാലത്തും അദ്ദേഹത്തിൻ്റെ മരണം വരെയും അദ്ദേഹം സ്നേഹത്തോടെ നന്ദിയോടെ MTയെ ഓർക്കുമായിരുന്ന ഒരു കഥാപാത്രമായിരുന്നു. അതുപോലെ മമ്മൂട്ടിയെ സിനിമയിൽ കൊണ്ടുവന്നത് തന്നെ MT ആയിരുന്നു. MT ആണ് ദേവലോകം എന്ന സിനിമയിലേക്ക്, അത് ഇനിയും റിലീസ് ചെയ്യപ്പെട്ടിട്ടില്ല, മമ്മൂട്ടിയെ ശുപാർശ ചെയ്തത്. അതുപോലെ മമ്മൂട്ടിയെ മുഖ്യ കഥാപാത്രമാക്കി വന്ന ഒരു പ്രധാനപ്പെട്ട സിനിമയായ തൃഷ്ണ, അതിൻ്റെ തിരക്കഥ എഴുതിയ MT ആയിരുന്നു. സത്യൻ്റെ എത്ര എത്ര ചിത്രങ്ങൾ, മധുവിൻ്റെ സിനിമകൾ, മധുവിൻ്റെ അഭിനയ ജീവിതത്തിലെ ഓളവും തീരവും എത്ര മനോഹരമായിട്ടാണ് അതിലെ ബാപ്പുട്ടി എന്ന കഥാപാത്രത്തെ മധു അവതരിപ്പിച്ചത്. മലയാള സിനിമയെ സംബന്ധിച്ച് MTയുടെ ആത്മകഥാംശം പോലും നിറഞ്ഞു നിൽക്കുന്ന ഒരു ചിത്രമായിരുന്നു സുഹൃതം. ആ സിനിമയിലെ മമ്മൂട്ടി അവതരിപ്പിക്കുന്ന കഥാപാത്രം പോലും MTയുടെ ജീവിതവുമായി, അത് അദ്ദേഹത്തിൻ്റെ വ്യക്തി ജീവിതവുമായി അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കരിയറുമായൊക്കെ തന്നെ ഏറെ ബന്ധപ്പെട്ടുള്ളതാണ് എന്ന് പലപ്പോഴും പറഞ്ഞു കേട്ടിരുന്നു. എന്താണെങ്കിലും MTയുടെ വേർപാട് മലയാള സിനിമയെന്നല്ല ഇന്ത്യൻ സിനിമയെ സംബന്ധിച്ച് തന്നെ വലിയൊരു നഷ്ടമാണ്.